Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി അടിപൊളി ജാമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഫ്രൂട്ട് വെച്ചിട്ടാണ് നമ്മൾ ജാം റെഡിയാക്കണേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ജാം റെഡിയാക്കണേന്ന് കിച്ചണിൽ പോയി നോക്കാം.
അപ്പോൾ ഗായ്സ്, നമ്മളങ്ങനെ കിച്ചണിലാണ് ഒരു മാങ്ങയും ഒരു ആപ്പിളും എടുത്ത് പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ജാമിന് നമുക്ക് ആവശ്യമുള്ളത് ഒരു മാങ്ങയും ഒരു ആപ്പിളാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മാങ്ങേനെയും ഈ ഒരു ആപ്പിളിൻ്റെയും തോല് നമുക്ക് കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങയുടെ തോല് കളഞ്ഞിട്ടുണ്ട്. ഇനി ആപ്പിളിൻ്റെ തോല് കളഞ്ഞെടുക്കാൻ പോവാണ്. ആപ്പിളിൻ്റെ തോല് കളഞ്ഞതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ മാങ്ങേനെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. മാങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കണത് നമ്മുടെ മിക്സിയിൽ വെച്ച് ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ മാങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അടുത്തത് നമ്മൾ ആപ്പിളിനെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നല്ല എളുപ്പത്തിൽ തന്നെ വീട്ടിൽ തന്നെ നല്ല അടിപൊളി ജാം റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ എന്തായാലും ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ജാമാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മാംഗോയും പിന്നെ ആപ്പിളിൻ്റെയും മിക്സഡ് ജാം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. മാങ്ങ ആപ്പിളും അരിഞ്ഞതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് ആദ്യം തന്നെ മാംഗോ പീസിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ ചേർത്തതിന് ശേഷം അരിഞ്ഞെടുത്ത ആപ്പിളിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആപ്പിൾ പീസ് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തതിന് ശേഷം മിക്സിനെ അടച്ചിട്ട് ഇതിനെ നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് പേസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതിൽ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഈ അരച്ചെടുത്ത പേസ്റ്റിന് ഒരു പാത്രത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഒരു ബൗള് പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയുടെ അളവ് നമുക്ക് കൂട്ടിയും കുറച്ചൊക്കെ ചേർക്കാം. കാരണം ചിലവർക്ക് നല്ല മധുരമാണ് ഇഷ്ടം, ചിലർക്ക് കുറച്ച് മധുരമായിരിക്കും കേട്ടോ ഇഷ്ടം. അപ്പോൾ അതൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്ത് എടുക്കാം കേട്ടോ. പഞ്ചസാരേനെ നല്ലോണം ഇതിലേക്ക് യോജിച്ച് ചേർത്തതിന് ശേഷം ഇനി നമുക്ക് അടുത്തത് സ്റ്റവ് ഓൺ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനെ അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അടുപ്പത്ത് വെച്ചൊന്ന് ജസ്റ്റ് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒരു പകുതി ചെറുനാരങ്ങ എടുക്കാം. അതിനെ ഇതേമാതിരി പിഴിഞ്ഞെടുക്കാം കേട്ടോ. പിഴിഞ്ഞെടുത്തിട്ട് ഇതിനെ അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കാം.
ഇത് കുക്കായി വരുമ്പോൾ നമ്മൾ പിന്നെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ഇതേമാതിരി നല്ല കട്ടിയുള്ള പാത്രമാണെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാനും എളുപ്പമാവും. അപ്പോൾ ഗായ്സ്, ഇതേമാതിരി ജാമുകൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഏതൊരു ഫ്രൂട്ട് ആണ് നമുക്ക് താല്പര്യമില്ല, ആ ഫ്രൂട്ട് വെച്ചിട്ട് ഇതേമാതിരി നമുക്ക് പെട്ടെന്ന് തന്നെ ജാം റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ചെറുനാരങ്ങ നീര് ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കാം.
അപ്പം ഞാനൊക്കെ പൊതുവേ ഒരാഴ്ചക്കുള്ള ജാമാണ് റെഡിയാക്കി സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്.
ബൾക്കായിട്ട് റെഡിയാക്കി നമ്മൾ സ്റ്റോർ ചെയ്യുമ്പോൾ വീട്ടിലുള്ളവർക്ക് എപ്പോഴും സെയിം ജാം കൊടുക്കുമ്പോൾ അവർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇത് കഴിയണ അനുസരിച്ച് നമ്മൾ വേറെ വേറെ ഫ്ലേവേഴ്സിൽ ജാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടവും പെടുകയും ചെയ്യും. നമുക്കത് കൂടാതെ നല്ല ഫ്രഷായിട്ട് നമുക്കിത് ജാമിനെ റെഡിയാക്കി വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി നമ്മളിത് ആയോന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കുകയാണ്. അപ്പോൾ ഇത് ആയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ജാമിന് പാത്രത്തിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ജാം കണ്ടില്ലേ, ഒലിച്ച് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ജാം സെറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ജാം റെഡിയായി അർത്ഥം.
അപ്പോൾ ഗായ്സ്, ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതിനെ സെർവിങ് ബോളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇപ്പോൾ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ബോളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഇരിക്കും തോറും ഒന്നും കൂടി സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള mango Apple jam ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. Adukkala swadh ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.